സംസ്ഥാനത്ത് തുലാവർഷം ശക്തമാകുന്നു. കോഴിക്കോടും വയനാടും കനത്ത മഴ തുടരുകയാണ്. പനമരത്ത് റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം സ്തംഭിച്ചു. ഇടുക്കിയിലും എറണാകുളത്തും മഴക്കെടുതി രൂക്ഷമാണ്. മൂവാറ്റുപുഴ കല്ലൂർക്കാടിൽ കനത്ത മഴയിൽ പാറമട പൊട്ടി.
വടക്കൻ ജില്ലകളിൽ രാത്രി വൈകിയും കനത്ത മഴ തുടരുകയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ ഇടിമിന്നലോട് കൂടിയ മഴയാണ്. വയനാട് പനമരം റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം സ്തംഭിച്ചു. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകളിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ട് യാത്രക്കാരെ വലച്ചു. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ പനമ്പിള്ളി നഗർ വരെയുള്ള ഭാഗത്ത് മേഘവിസ്ഫോടനമുണ്ടായോ എന്ന് സംശയമെന്ന് കൊച്ചി മേയർ പറഞ്ഞു. ഇടുക്കിയിലും മഴക്കെടുതി രൂക്ഷമാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയതോടെ പെരിയാർ തീരത്തെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിൽ വെള്ളം കയറി. വണ്ടിപ്പെരിയാറിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.